സംസ്ഥാനത്തെ lottery ടിക്കറ്റുകളുടെ വില ഇരട്ടിയായി വർദ്ധിപ്പിക്കാനും സമ്മാനത്തുക കുറയ്ക്കാനും ഒരുങ്ങി സംസ്ഥാന സർക്കാർ. രാജ്യത്ത് lottery ടിക്കറ്റുകളുടെ ജി എസ് ടി നിരക്ക് ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി കേന്ദ്ര സർക്കാർ ഉയർത്തിയാൽ ഉടൻ വില വർദ്ധിപ്പിക്കാനും സമ്മാനത്തുക കുറയ്ക്കാനുമാണ് സംസ്ഥാനം ലക്ഷ്യമിടുന്നത്. പുതിയ നികുതി ഘടന നിലവിൽ വന്നാൽ സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിൽ പ്രതിവർഷം പതിനായിരം കോടി രൂപയുടെ വരെ നഷ്ടമുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. വില വർദ്ധിപ്പിക്കുന്നത് മൂലം lottery വിൽപ്പനയിൽ കാര്യമായ കുറവുണ്ടാകും. അതോടൊപ്പം സമ്മാനത്തുക കുറയ്ക്കുന്നത് lottery ടിക്കറ്റ് വിൽപ്പനക്കാർക്ക് ലഭിക്കുന്ന കമ്മീഷൻ കുറയാനും കാരണമാകും. നിലവിൽ lottery ടിക്കറ്റിന്റെ മുഖവിലയിലാണ് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി ഈടാക്കുന്നത്. ഇത് നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിക്കുമ്പോൾ ടിക്കറ്റ് വില ഗണ്യമായി ഉയർത്താൻ സർക്കാർ നിർബന്ധിതരാകും. ഉദാഹരണത്തിന് നൂറ് രൂപ മുഖവിലയുള്ള ടിക്കറ്റിനിപ്പോൾ ഇരുപത്തിയെട്ട് രൂപയാണ് ജി എസ് ടി. ഇത് നാൽപ്പത് രൂപയായി മാറുമ്പോൾ ടിക്കറ്റിന്റെ അടിസ്ഥാന വില തന്നെ വർദ്ധിക്കും. ഇത് lottery വിൽപ്പനയിൽ വലിയ ഇടിവുണ്ടാവുകയും സമ്മാനത്തുക കുറയ്ക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുകയും ചെയ്യും. lottery ടിക്കറ്റ് എടുക്കുന്നവർക്കും വിൽക്കുന്നവർക്കും ജി എസ് ടി വർധന തിരിച്ചടിയാകും. സംസ്ഥാനത്ത് സ്ത്രീകൾ ഉൾപ്പെടെ lottery വിൽപ്പന ഉപജീവനമാക്കിയ ആയിരക്കണക്കിന് പേരാണുള്ളത്. തിരുവോണം, ക്രിസ്തുമസ്, പുതുവത്സര ബമ്പറുകൾക്കാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ജനപ്രീതി. കഴിഞ്ഞ വർഷം നറുക്കെടുപ്പ് നടന്ന തിരുവോണം ബമ്പർ എഴുപത് ലക്ഷത്തിലധികവും ക്രിസ്മസ് പുതുവത്സര ബമ്പർ നാൽപ്പത്തിയേഴ് ലക്ഷത്തിലധികം ടിക്കറ്റുകളുമാണ് വിറ്റുപോയത്. കേരളത്തിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ നട്ടെല്ലാണ് ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം. കാരുണ്യ സുരക്ഷാ പദ്ധതികൾ ഉൾപ്പെടെ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തുന്നത് ഈ വരുമാനത്തിൽ നിന്നാണ്. നിലവിൽ പതിനാലായിരം കോടി രൂപയുടെ വിറ്റുവരവുള്ള lottery മേഖലയിൽ നിന്ന് എണ്ണായിരം കോടി രൂപ മുതൽ പതിനായിരം കോടി രൂപ വരെയാണ് സർക്കാരിന് നികുതിയായി ലഭിക്കുന്നത്. ജി എസ് ടി വർധനവ് നടപ്പിലായാൽ ഈ വരുമാനം അയ്യായിരം കോടി രൂപയായി കുറയും. ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ സാരമായി തന്നെ ബാധിക്കും. ലോട്ടറിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം സർക്കാർ പൂർണ്ണമായും ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപയാണ് lottery സർക്കാർ ഖജനാവിലേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഇത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയായിരുന്നു. ഒരു വർഷം കൊണ്ട് അഞ്ച് പോയിന്റ് മൂന്ന് ആറ് ശതമാനം വളർച്ചയാണ് lottery വരുമാനത്തിലുണ്ടായത്. ജി എസ് ടി നിരക്ക് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചാൽ അത് പരിഹരിക്കാനായി സംസ്ഥാന സർക്കാർ എന്തു നടപടിയാണ് കൈക്കൊള്ളുന്നതെന്ന് ഉറ്റുനോക്കുകയാണ് lottery വിൽപ്പന ഉപജീവനമാക്കിയവർ. ജി എസ് ടി വർധനവ് നടപ്പിലായാൽ ടിക്കറ്റ് വില കൂടുന്നതോടെ വിൽപ്പന കുറയുകയും ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും വരുമാനത്തെ അത് സാരമായി ബാധിക്കുകയും ചെയ്യും. ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഈ തൊഴിൽ മേഖല കടുത്ത പ്രതിസന്ധിയിലാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ മേയിൽ കേരള lottery നറുക്കെടുപ്പിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പുതിയ lottery ഘടന പ്രാബല്യത്തിൽ വന്നതോടെ lottery എടുക്കുന്നവർക്കും ഏജന്റുമാർക്കും നേട്ടമുണ്ടായിരുന്നു. സമ്മാന ഘടന പരിഷ്കരിച്ചിരിക്കുന്നതിനാൽ lottery അടിക്കാനുള്ള സാധ്യതകളും കൂടിയിരുന്നു.
ലോട്ടറിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ചാണ് സംസ്ഥാന സർക്കാർ കാരുണ്യ ചികിത്സാ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രതിവർഷം ഏകദേശം ആറ് ലക്ഷം പേർക്ക് സൗജന്യ ചികിത്സ ലഭിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾ സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഗുണഭോക്താക്കളാണ്. സംസ്ഥാനത്തിന്റെ നികുതിയേതര വരുമാനത്തിന്റെ പ്രധാന പങ്കും കേരള ലോട്ടറികളിൽ നിന്നാണ് ലഭിക്കുന്നത്. ലോട്ടറികളിൽ നിന്നുള്ള I G S T പിരിവിൽ നിന്നും കേരള സർക്കാരിന് വലിയ വരുമാനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് lottery വരുമാനത്തിനായുള്ള ബജറ്റ് എസ്റ്റിമേറ്റ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ പ്രതീക്ഷിച്ച ആറായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയുടെ ഇരട്ടിയിലധികം വരുമിത്. ലോട്ടറി ടിക്കറ്റ് വിലയിൽ പത്ത് രൂപ വർധന വരുത്തുന്നത് അധിക വരുമാനം ലഭിക്കാൻ സഹായകരമാകും.